ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജ്യോതിശാസ്ത്രപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഓരോ ദിവസങ്ങളിൽ ജനിച്ചവർക്ക് ഓരോ ഗുണ അതിശയങ്ങളാണ് ഉണ്ടാകുന്നത്. ജാതക ഗണിതപ്രകാരമല്ലാതെ നമ്മൾ ആഴ്ചകൾ കണക്കിലെടുത്ത് നോക്കുമ്പോൾ, അതായത് തിങ്കൾ മുതൽക്ക് ഞായറാഴ്ച വരെയുള്ള ഓരോ ദിവസത്തിൽ ജനിച്ചവരുടെ ഗുണങ്ങളെക്കുറിച്ചും ദോഷങ്ങളെക്കുറിച്ചും അവർ ചെയ്യേണ്ട വഴിപാടുകളെക്കുറിച്ചും പോകേണ്ട ക്ഷേത്രങ്ങളെക്കുറിച്ചുമെല്ലാമാണ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. അതുപ്രകാരം നമ്മൾ ആദ്യം കാണുവാൻ പോകുന്നത് ഞായറാഴ്ച ജനിച്ച വ്യക്തികളുടെ സ്വഭാവങ്ങളെക്കുറിച്ചും അവരുടെ കാര്യങ്ങളെക്കുറിച്ചുമാണ്. ഞായർ എന്ന് പറയുമ്പോൾ തന്നെ സൂര്യഭഗവാന്റെ ആധിക്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു ദിവസമാണ്. ഈ ദിവസത്തിൽ ജനിച്ചവർ മുൻ ജന്മത്തിൽ ചെയ്ത നന്മകളെ അനുഭവിക്കുവാൻ വേണ്ടി ഈ ജന്മത്തിൽ ഞായറാഴ്ച ദിവസത്തിൽ ജനിച്ചവരായിട്ടാണ് ജ്യോതിശാസ്ത്രപ്രകാരം പറയപ്പെടുന്നത്. മാത്രമല്ല, ഇവരുടെ സ്വഭാവ ഗുണങ്ങൾ എന്ന് പറയുന്നത് ദയാശീലനായിരിക്കും. കൂടാതെ തന്നെ ഇവർക്ക് മറ്റുള്ളവരുമായിട്ടുള്ള ആ ഒരു സംസാരിക്കുവാനുള്ള ഒരു പ്രത്യേക കഴിവ് ഉണ്ടാകും. കൂടാതെ ഇവർക്ക് ഒരു നിർവാഹം, അതായത് ഒരു തൊഴിലായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ഓഫീസായിക്കോട്ടെ, അല്ലെങ്കിൽ വലിയ ഒരു കോർപ്പറേറ്റ് കമ്പനി ആയിക്കോട്ടെ, ആ കമ്പനികളുടെ ഏറ്റവും ഉന്നത പദവികളിൽ നിന്നുകൊണ്ട് മറ്റുള്ളവരെ കൺട്രോൾ ചെയ്ത് കാര്യങ്ങൾ വേണ്ട വിധത്തിൽ കൊണ്ടുപോകുവാനുള്ള ഒരു പ്രത്യേക കഴിവ് ഈ ഞായറാഴ്ച പിറന്നവർക്ക് ഉണ്ടാകുന്നതായിരിക്കും. കൂടാതെ ഇവർ ശാന്തശീലരും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ദുഃഖങ്ങളിൽ പെട്ടെന്ന് അലിയുന്ന ഒരു വ്യക്തികളും കൂടിയാണ് എന്നാണ് എടുത്തു പറയേണ്ട കാര്യം. സൂര്യഭഗവാനെ പോലെ ഉദിച്ചുയരുവാൻ കഴിവുള്ള ആളുകളാണ് ഇവർക്കിടയിൽ തന്നെ കൂടുതലായിട്ടും ഉള്ളത്. മാത്രമല്ല, ഗവൺമെൻറ് ജോലികൾ, അതുപോലെ തന്നെ രാഷ്ട്രീയപരമായ കാര്യങ്ങൾ എന്നിവയിൽ കൂടുതലായിട്ട് ഇടപെടുന്നവരും ഈ ഞായറാഴ്ച ജനിച്ച വ്യക്തികൾ ആയിരിക്കും. അതുപോലെ തന്നെ ഇതെല്ലാം ഇവരുടെ ഒരു ഗുണവശങ്ങളാണെങ്കിൽ പോലും ഇവർക്ക് ചില ദോഷവശങ്ങളുണ്ട്. എന്തെന്നാൽ വെളിയിൽ പറയാൻ സാധിക്കാത്ത മനവിഷമങ്ങൾ ഇവരെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടാകും. അതായത് നമ്മൾ നമ്മുടെ വിഷമങ്ങളെ മറ്റുള്ളവരുമായി പങ്കുവെച്ചാൽ അവർ എന്തു കരുതുമോ, ഇനി ഒരു പക്ഷേ അവർ അത് മുഖാന്തരം വിഷമിക്കുമോ, അല്ലെങ്കിൽ നമ്മളെ അവർ തെറ്റായ രീതിയിൽ ചിന്തിക്കുമോ എന്നെല്ലാമുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ പുറത്ത് പറയാൻ സാധിക്കാത്ത ഒരു വലിയ മനോവിഷമത്തിന് ഉടമസ്ഥരായിരിക്കും ഈ ഞായറാഴ്ച ജനിച്ചവർ എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും അനാവശ്യപരമായ കാര്യങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കും. അതായത് നമുക്ക് ഒരു തരത്തിലുള്ള അസുഖങ്ങളില്ലെങ്കിൽ പോലും എനിക്കിത് വരുമോ, ഞാൻ ഇത് മുഖാന്തരം എന്റെ ജീവിതം നഷ്ടപ്പെട്ടു പോകുമോ, അല്ലെങ്കിൽ എനിക്കിത് കിട്ടിയില്ലെങ്കിൽ എന്റെ ജീവിതം ഇല്ലാതെ പോകുമോ, എനിക്ക് മറ്റേ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നെല്ലാം അനാവശ്യമായ കാര്യങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്നവരാണ് ഈ ഞായറാഴ്ച ജനിച്ചവർ എന്ന് പറയുന്നത്. ഇവർ വഴിപാട് ചെയ്യേണ്ട ഭഗവാൻ എന്ന് പറയുന്നത് സൂര്യഭഗവാൻ തന്നെയാണ്. ദിവസവും രാവിലെ ഉണർന്ന ഉടൻ തന്നെ സൂര്യഭഗവാന് ജലം നൽകുക. അതായത് ഒരു പാത്രത്തിൽ ജലമെടുത്ത് നമ്മൾ സൂര്യഭഗവാന് ഈ ജലം സമർപ്പിച്ചുകൊണ്ട് സൂര്യഭഗവാന്റെ ഗായത്രി മന്ത്രം 21 തവണ ചൊല്ലുന്നതും അതുപോലെ തന്നെ ശിവഭഗവാനെ മുറുകെ പിടിക്കുന്നതും നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളെ ഇല്ലാതാക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഞാൻ ഇപ്പോഴും പറയുന്നു, ദൈവാനുഗ്രഹം കൊണ്ട് ജീവിതത്തിൽ ഉയരങ്ങളിലേക്ക് എത്തുവാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. പക്ഷേ ചെറിയ ചെറിയ കഷ്ടങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ അത് നമ്മുടെ മനസ്സിന്റെ കുഴപ്പം തന്നെയാണ്. അങ്ങനെയുള്ള പ്രശ്നങ്ങളെ ഇല്ലാതാക്കണമെങ്കിൽ സൂര്യഭഗവാനെയും ശിവഭഗവാനെയും പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. ഇനി തിങ്കളാഴ്ച ജനിച്ചവരുടെ കാര്യങ്ങളെക്കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. ചന്ദ്രഭഗവാന്റെ ആധിക്യം നിറഞ്ഞ ഒരു ദിവസമാണ് തിങ്കളാഴ്ച. ചന്ദ്രഭഗവാന്റെ അനുഗ്രഹമുള്ളവരാണ് സാധാരണ തിങ്കളാഴ്ച ജനിക്കുന്നത് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ശിവഭഗവാൻ ഏറ്റവും കൂടുതൽ നമ്മുടെ ഈ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ദിവസം കൂടിയാണ് തിങ്കളാഴ്ച എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, കാർത്തിക മാസത്തിൽ വരുന്ന എല്ലാ തിങ്കളാഴ്ചകളിലും ശിവഭഗവാന് ശംഖാഭിഷേകം നടത്തുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു തിങ്കളാഴ്ച അല്ലെങ്കിൽ സോമവാര വ്രതം, ഇതെല്ലാം തിങ്കളാഴ്ച ദിവസത്തിന്റെ പ്രത്യേകതകളായിട്ടാണ് വരുന്നത്. ഈ ഒരു തിങ്കളാഴ്ച ജനിക്കണമെന്നുണ്ടെങ്കിൽ ചന്ദ്രഭഗവാന്റെയും ശിവഭഗവാന്റെയും അനുഗ്രഹമുള്ള വ്യക്തികളാണ് ഈ ഒരു ദിവസത്തിൽ ജനിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, ഇവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് എന്തെങ്കിലും ഒന്ന് എപ്പോഴും ഭക്ഷണം കഴിച്ചുകൊണ്ടേ ഇരിക്കുവാനുള്ള ഒരു ശീലമുള്ളവരാണ് ഈ തിങ്കളാഴ്ച ജനിച്ചവരിൽ മിക്കവരും. ഭക്ഷണം മാത്രമല്ല, വസ്ത്രങ്ങളോട് താല്പര്യം കൂടുതലുള്ള വ്യക്തികളാണ് ഈ തിങ്കളാഴ്ചയിലുള്ളവർക്ക്. അതുപോലെ തന്നെ ഇവരുടെ ലോകം എന്ന് പറയുന്നത് അമ്മമാരായിരിക്കും. സാധാരണ തിങ്കളാഴ്ച ജനിച്ച എല്ലാ കുട്ടികളും നോക്കൂ, അമ്മമാരോട് വളരെയധികം സ്നേഹം കൂടുതലുള്ളവരായിരിക്കും. കൂടാതെ മറ്റുള്ളവരുടെ മുന്നിൽ തലകുനിച്ചു പോകുവാൻ ആഗ്രഹിക്കാത്ത വ്യക്തികളാണ് ഇവർ. കാരണം ഇവർക്ക് എല്ലാ കാര്യത്തിലും മുൻഗണന വേണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളായിരിക്കും. പക്ഷേ ആ ഒരു കാര്യത്തിനു വേണ്ടി മറ്റുള്ളവരോട് അപേക്ഷിക്കുകയോ അവരുടെ മുന്നിൽ കൈകൾ കെട്ടി നിൽക്കുവാൻ പോവുകയോ ചെയ്യാത്ത വ്യക്തികളാണ് ഈ തിങ്കളാഴ്ച ജനിച്ചവരുടെ പ്രത്യേകത എന്ന് പറയുന്നത്. സ്നേഹിക്കുവാൻ മാത്രമേ ഇവർക്ക് അറിയുകയുള്ളൂ എന്നാണ് എല്ലാവരും കരുതുന്നത്. പക്ഷേ ഇവരുടെ മനസ്സിലും വിഷമങ്ങൾ ഒരുപാടുണ്ടാകും. പക്ഷേ ആ വിഷമങ്ങൾ എന്ന് പറയുന്നത് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരോട് മാത്രമേ പങ്കുവയ്ക്കുകയുള്ളൂ. അതല്ലാതെ എല്ലാവരോടും തന്റെ വിഷമങ്ങളെക്കുറിച്ച് സംസാരിക്കുകയോ തന്റെ വേദനകളെക്കുറിച്ച് സംസാരിക്കുകയോ ചെയ്യുന്ന ഒരു ശീലം ഈ തിങ്കളാഴ്ച ജനിച്ചവർക്ക് ഇല്ല എന്ന് തന്നെ പറയാവുന്നതാണ്. അതുപോലെ തന്നെ ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ദേവി വഴിപാടിന് ഏറ്റവും ഇഷ്ടമുള്ള വ്യക്തികളാണ് ഈ തിങ്കളാഴ്ച ജനിച്ചവർ. അതുപോലെ തന്നെ ശിവഭഗവാന് സാധാരണഗതിയായിട്ട് ജന്മം മുതൽക്ക് തന്നെ ഇവർ ശിവ വഴിപാടിന് ഏറ്റവും പ്രാധാന്യം നൽകുന്ന വ്യക്തികളും കൂടെ ആയിരിക്കും. മാത്രമല്ല, സ്നേഹത്തിന് മുന്നിൽ മുട്ടുകുത്തി നിൽക്കുന്നവരാണ് ഈ തിങ്കളാഴ്ച ജനിച്ചവർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അവരുടെ അമ്മമാർക്ക് എപ്പോഴും താങ്കളൊരു കുഞ്ഞാണ് എന്നുള്ളൊരു തോന്നൽ അവർക്കുണ്ടാകും. അതായത് ഇപ്പോൾ 40 വയസ്സ് കഴിഞ്ഞു, 50 വയസ്സ് കഴിഞ്ഞു, അത് സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ, തന്റെ അമ്മയോട് അവർക്ക് ഏറ്റവും പ്രിയം കൂടുതലാണ്. തന്റെ അമ്മ തനിക്ക് എപ്പോഴും ഒരു ഫ്രണ്ടിനെ പോലെയാണ്, അല്ലെങ്കിൽ അവർക്ക് ഞാൻ എപ്പോഴും ഒരു കുഞ്ഞിനെ പോലെയാണ് എന്നുള്ളൊരു തോന്നൽ ഇവരുടെ മനസ്സിലുണ്ടാകും. അതുപോലെ തന്നെ ഈ തിങ്കളാഴ്ച ജനിച്ചവർക്ക് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇവർ ആരെങ്കിലും ചെറുതായിട്ടൊന്ന് വഴക്ക് പറഞ്ഞാൽ പോലും 3 ദിവസം ഇവർ കണ്ണീരോടുകൂടിയും വിഷമത്തോടു കൂടിയും നടക്കുന്ന വ്യക്തികളായിരിക്കും. ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി ഇവർക്ക് ജാതകവശാൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, അതായത് നമ്മളിത് ആഴ്ച കണക്കിനെയാണ് എടുത്തു പറയുന്നത്. പക്ഷേ ജാതകവശാൽ ഓരോരുത്തരുടെ കർമ്മപാപഫലങ്ങൾക്കനുസരിച്ച് ഓരോ തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. അങ്ങനെയുള്ള പ്രശ്നങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ നിങ്ങൾ ചെയ്യേണ്ട ഒരൊറ്റ പരിഹാരം എന്ന് പറയുന്നത് തിങ്കളാഴ്ച വ്രതം എടുക്കുക. ഏറ്റവും വളരെ പഴയ ഒരു ശിവക്ഷേത്രം നമ്മുടെ വീടിനടുത്തുണ്ടെങ്കിൽ അവിടെ ചെന്ന് ഭഗവാന് പാൽ അഭിഷേകം ചെയ്യുവാനായിട്ട് വാങ്ങിക്കൊടുക്കുക. എല്ലാ തിങ്കളാഴ്ചകളിലും നിങ്ങളിത് മുടങ്ങാതെ ചെയ്തു നോക്കൂ. ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും, മനോവിഷമങ്ങളാണോ, ആരോഗ്യപരമായ പ്രശ്നങ്ങളാണോ, അല്ല ദാമ്പത്യപരമായ പ്രശ്നങ്ങളാണോ, സാമ്പത്തികപരമായ പ്രശ്നങ്ങളാണോ, തൊഴിൽപരമായ പ്രശ്നങ്ങളാണോ, എല്ലാം തവിട് പൊടി ആക്കും ഈ ഒരൊറ്റ വഴിപാട് ചെയ്താൽ മതി എന്നാണ് പറയുന്നത്. ഈ ഒരു പരിഹാരം മാത്രം നിങ്ങൾ ചെയ്തു നോക്കൂ. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയുടെ നാളുകൾ എന്ന് തന്നെ പറയാവുന്നതാണ്. ഇനി ചൊവ്വാഴ്ച ദിവസത്തിൽ ജനിച്ചവരുടെ പ്രത്യേകതകൾ എന്താണെന്ന് കാണാം. ചൊവ്വാഴ്ച എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, തീവ്രമായ മുരുകഭക്തരായിരിക്കും ഏറ്റവും കൂടുതൽ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ജനിക്കുന്നത് എന്ന്. അതായത് നമ്മുടെ കഴിഞ്ഞ കാലത്തിൽ ഏറ്റവും കൂടുതൽ മുരുകഭക്തരാണെങ്കിൽ നമുക്ക് ഈ ജന്മത്തിൽ ചൊവ്വാഴ്ച ദിവസത്തിൽ ജനിക്കാമെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ഈ ചൊവ്വാഴ്ച ജനിച്ചവർ വെറുതെ സംസാരിച്ചു കൊണ്ടേയിരിക്കും. ഒരു സെക്കൻഡ് പോലും അവർ അടങ്ങിയിരിക്കുകയില്ല. നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കൾ ചൊവ്വാഴ്ച ദിവസങ്ങളിലാണ് ജനിച്ചത് എങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. ഓടിക്കൊണ്ടേയിരിക്കും, കുസൃതികൾ കാണിച്ചു കൊണ്ടേയിരിക്കും, വർത്തമാനം പറഞ്ഞുകൊണ്ടേയിരിക്കും, സംശയങ്ങൾ ചോദിച്ചു കൊണ്ടേയിരിക്കും. അത് ചെറിയ കുഞ്ഞാണെങ്കിലും ശരി, വലുതായാലും ശരി, അവർ സംസാരിച്ചു കൊണ്ടേയിരിക്കും. അവർ സംസാരിക്കുന്നത് മറ്റുള്ളവർ കേൾക്കണമെന്നുള്ള ആ ഒരു മനോഭാവമുള്ള ആളുകളാണ് ഈ ചൊവ്വാഴ്ച ദിവസത്തിൽ ജനിച്ച വ്യക്തികളെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ചൊവ്വാഴ്ച ജനിച്ച വ്യക്തികൾക്ക് മുരുകഭക്തി മാത്രമല്ല, തീവ്രമായ ആഞ്ജനേയ ഭക്തിയും കൂടി ഉണ്ടാകും. കൂടാതെ തന്നെ തന്റെ രക്തബന്ധങ്ങളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന വ്യക്തികളായിരിക്കും ഈ ചൊവ്വാഴ്ച ജനിച്ചവർ. അതുപോലെ തന്നെ ചൊവ്വാഴ്ച ജനിച്ചവർ രക്തബന്ധങ്ങളല്ലെങ്കിൽ പോലും, തന്റെ സമൂഹത്തിൽപ്പെട്ട വ്യക്തികളല്ലെങ്കിൽ പോലും എല്ലാവരെയും ചേർത്ത് പിടിക്കുവാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് ഈ ചൊവ്വാഴ്ച ദിവസത്തിൽ ജനിച്ചവർ എന്ന് പറയുന്നത്. കൂടാതെ മുൻചുണ്ടി ഏറ്റവും പ്രധാനമായിട്ടും ഇവരിൽ കാണപ്പെടുന്നത് ദേഷ്യമാണ്. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ കാര്യത്തിന് അവിടെ തെറ്റുകയാണ് ചെയ്യുന്നത്. പക്ഷേ ആ ഒരു ദേഷ്യം എന്ന് പറയുന്നത് ഒരുപാട് നേരം നിലനിൽക്കില്ല, പെട്ടെന്ന് തന്നെ മാറുകയും ചെയ്യും. അവർ തന്നെ ഇറങ്ങിപ്പോയി ക്ഷമ ചോദിക്കുകയും ചെയ്യുന്ന പ്രാകൃതമുള്ളവരാണ് ഈ ചൊവ്വാഴ്ച ദിവസത്തിൽ ജനിച്ച വ്യക്തികൾ എന്ന് പറയുന്നത്. ഇനി ഇവരുടെ ഹാബിറ്റ് എന്ന് പറയുന്നത് സ്പീഡായിട്ട് ഭക്ഷണം കഴിക്കുന്ന വ്യക്തികളായിരിക്കും, നല്ല എരിവ് കഴിക്കുന്ന ആളുകളായിരിക്കും. അതുപോലെ തന്നെ ഏതൊരു ഭക്ഷണത്തെയും ഇഷ്ടത്തോടു കൂടി കഴിക്കുന്ന വ്യക്തികളായിരിക്കും. അതുപോലെ തന്നെ ഒരാളെ ഇഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ വിശ്വസിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ജീവൻ പോലും പണയം വെച്ച് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുവാൻ മുൻപന്തിയിൽ നിൽക്കുന്ന ആളുകളാണ് ഈ ചൊവ്വാഴ്ച ദിവസത്തിൽ ജനിച്ച ആളുകൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവരുടെ ജാതകവശാൽ വരുന്ന ഓരോ തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. മാത്രമല്ല ഇവർക്ക് ഏറ്റവും വലിയ സങ്കടം എന്ന് പറയുന്നത് ഇടയ്ക്കിടെ ഉണ്ടാകുന്ന ആരോഗ്യപരമായ ചെറിയ ചെറിയ ആരോഗ്യപരമായ പ്രശ്നങ്ങളാണ്. ആ പ്രശ്നങ്ങൾ മാറ്റിയെടുക്കുവാൻ വേണ്ടി ഇവർ വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. ആ ബുദ്ധിമുട്ടുകൾ മാറ്റുവാൻ വേണ്ടി എല്ലാ ചൊവ്വാഴ്ച ദിവസങ്ങളിലും മുരുകക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക, മുരുക ഭഗവാന് നെയ്ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുക. കൂടാതെ സുബ്രഹ്മണ്യ സ്വാമിയുടെ മല ക്ഷേത്ര ദർശനം നടത്തി മാസത്തിൽ ഒരു തവണയെങ്കിലും അവിടെ ചെന്ന് പ്രാർത്ഥിച്ച് അവിടെ കുറേ നേരം ഇരുന്ന് നമ്മൾ നമ്മുടെ മനസ്സിലെ ഭാരങ്ങളെല്ലാം ഇറക്കി വെച്ചിട്ട് വരുന്നതും വളരെ ഉത്തമമായ ഒരു പരിഹാര മാർഗമായാണ് കരുതപ്പെടുന്നത്. ഇനി അടുത്തതായിട്ട് ബുധനാഴ്ച ജനിച്ചവരുടെ സ്വഭാവങ്ങൾ, അവർ ചെയ്യേണ്ട വഴിപാടുകൾ, പരിഹാരങ്ങൾ എന്നിവയെക്കുറിച്ച് കാണാം. ബുധനാഴ്ച വളരെ വിശേഷപ്പെട്ടൊരു ദിവസം. സാധാരണ ഒരു ചൊല്ലുണ്ട്, പൊൻ കിടത്താലും ബുധൻ കിടക്കാതെ എന്നുള്ള ഒരു ചൊല്ല്. അതായത് അത്രയും പ്രാധാന്യമാണ് ഈ ബുധനാഴ്ച. നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ വലിയ വീട്ടിലെ ആൾക്കാരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടാകും, ബുധനാഴ്ചയാണ് നമുക്ക് പെണ്ണ് കാണാൻ പോകാം, അല്ലെങ്കിൽ ബുധനാഴ്ചയാണ് ഒരു വീടിന് അഡ്വാൻസ് കൊടുക്കാം, അല്ലെങ്കിൽ ബുധനാഴ്ചയാണ് നമുക്കൊരു ക്ഷേത്ര ദർശനം നടത്താം എന്നിങ്ങനെ ഒരുപാട് ശുഭകാര്യങ്ങൾ ചെയ്യുന്ന ഒരു ദിവസമാണ് ഈ ബുധനാഴ്ച എന്ന് പറയുന്നത്. ഈ ബുധനാഴ്ച ജനിക്കുന്നത് തന്നെ വിശേഷപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ ബുധനാഴ്ച ജനിച്ചവർക്ക് എന്തെല്ലാം പ്രത്യേകതകളാണ് ഉള്ളത് എന്നാൽ അവർക്ക് ബുദ്ധി ഉണ്ടാകും, ജ്ഞാനമുണ്ടാകും. അതുപോലെ തന്നെ ആദ്യഘട്ടങ്ങളിൽ പഠിപ്പിൽ കുറച്ച് പിറകോട്ടാണെങ്കിലും പിന്നീടുള്ള കാലങ്ങളിൽ, അതായത് ഒരു 5ാം ക്ലാസ് വരെയെല്ലാം പഠിപ്പിൽ പിറകോട്ടായിരുന്നു എന്ന് പറയും. പിന്നീടുള്ള കാര്യങ്ങളിൽ പഠിപ്പിൽ ഉയർന്ന് മുന്നോട്ട് പോകുവാൻ ഇവർക്ക് സാധിക്കും. അതുപോലെ തന്നെ അവർക്ക് വാക്ചാതുര്യം കൂടുതലുള്ള വ്യക്തികളായിരിക്കും. മാത്രമല്ല തമാശകൾ പറയുവാനും മറ്റുള്ളവരെ കളിയാക്കുവാനും മുൻപന്തിയിൽ നിൽക്കുന്ന വ്യക്തികളാണ് ഈ ബുധനാഴ്ച ജനിച്ചവർ എന്ന് പറയുന്നത്. അതായത് ഏതൊരു വ്യക്തി വിഷമത്തോടു കൂടി ഇരിക്കുകയാണെങ്കിലും അവരെ ഒരു നൊടിയിൽ ചിരിപ്പിക്കുവാൻ സാധിപ്പിക്കുന്ന ആളുകളാണ് ഈ ബുധനാഴ്ച ജനിച്ചവർ എന്ന് പറയുന്നത്. വീട്ടിൽ ഇവർക്കൊരു പേരാണെങ്കിൽ പുറത്ത് ഇവർക്കൊരു ചെല്ലപ്പേര് കൂടി ഉണ്ടാകും. അങ്ങനെയുള്ള വ്യക്തികളാണ് ഈ ബുധനാഴ്ച ജനിച്ചവർ എന്ന് പറയുന്നത്. ഇവർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ എന്ന് പറയുന്നത് സുഹൃത്തുക്കളെയാണ്. ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നതും സുഹൃത്തുക്കളെയാണ്. വീട്ടുകാരോട് കാര്യങ്ങൾ പങ്കുവെക്കുന്നോ ഇല്ലയോ, തന്റെ സുഹൃത്തുക്കളോട് താൻ എല്ലാ കാര്യങ്ങളും പങ്കുവെക്കുന്ന ഒരു പ്രാകൃതക്കാരാണ് ഈ ബുധനാഴ്ച ജനിച്ചവർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഏതൊരു കാര്യവും മനസ്സിൽ വെക്കാതെ പെട്ടെന്ന് എല്ലാവരോടും പങ്കുവെക്കുന്നൊരു ശീലം അവർക്കുണ്ട്. അതായത് ഇവർക്ക് എന്ന് പറയാൻ ഒരു പേഴ്സണലായിട്ടുള്ള ഒരു കാര്യം ഒന്നും തന്നെ ഉണ്ടാകില്ല. തന്റെ സുഹൃത്തുക്കൾക്ക് തന്നെക്കുറിച്ച് അറിയുന്നതിൽ കൂടുതൽ വേറെ ആർക്കും അറിയില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളുകളാണ് ഈ ബുധനാഴ്ച ജനിച്ചവർ. അതുപോലെ തന്നെ ജോലി കാര്യത്തിൽ ഉയർച്ചയിലെത്തുവാൻ ഇവർക്ക് സാധിക്കും. മാത്രമല്ല, മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന വ്യക്തികളാണ് ഇവർ. പക്ഷേ ഇവർക്ക് അതിന്റെ പിറകിൽ ഒരുപാട് പ്രശ്നങ്ങളെല്ലാം വരുന്നുണ്ട്, അതെല്ലാം വേറൊരു വശം. എങ്കിലും ഞാൻ എത്ര തന്നെ വീണാലും മറ്റുള്ളവരെ സഹായിക്കുന്നതിലും മറ്റുള്ളവരുടെ മുൻപിൽ നല്ല പേരെടുക്കുവാനും അതുപോലെ തന്നെ അവർക്ക് ഞാൻ എപ്പോഴും ഒരു താങ്ങായി നിൽക്കുവാനും ജനിച്ച ഒരു വ്യക്തിയാണ് എന്നുള്ള ബോധത്തോടു കൂടിയുള്ള വ്യക്തികളാണ് ഈ ബുധനാഴ്ച ജനിച്ചവർ എന്ന് പറയുന്നത്. ഇവരുടെ ജാതകവശാൽ ഇവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ പല വിധത്തിലുണ്ടാകും. അതുപോലുള്ള പ്രശ്നങ്ങളെ ഇല്ലാതാക്കുവാൻ ഇവർ വഴിപാട് ചെയ്യേണ്ടത് വേറെ ആരെയും തന്നെ അല്ല, സാക്ഷാൽ നാരായണ സ്വാമിയെയാണ്. അതായത് പച്ച നിറത്തിലുള്ള നമ്മുടെ പെരുമാളെ വഴിപാട് ചെയ്യണം. പച്ച നിറ പെരുമാൾ എന്ന് പറയുമ്പോൾ എല്ലാ ക്ഷേത്രങ്ങളിലും ഉണ്ടാകില്ല. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങൾ പച്ച നിറത്തിലുള്ള ഒരു പെരുമാളെ ഫോട്ടോ നമ്മുടെ വീട്ടിൽ വാങ്ങിക്കൊണ്ടുവന്ന് വെച്ച് എല്ലാ ബുധനാഴ്ച ദിവസങ്ങളിലും ഭഗവാന്റെ തിരുമുന്നിൽ നെയ്ദീപം തെളിയിച്ച് പ്രാർത്ഥിച്ചു വരിക. ഐശ്വര്യങ്ങൾ വന്നു ചേരും. തടസ്സപ്പെട്ടു കിടക്കുന്ന കാര്യങ്ങളെല്ലാം നേടിയെടുക്കുവാൻ സാധിക്കും. നിങ്ങളുടെ മനസ്സിലെ ഭാരം ഇറക്കി വയ്ക്കുവാനും ആ വിഷമങ്ങളെല്ലാം മാറ്റിയെടുക്കുവാനും സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ബുധനാഴ്ച എന്ന് പറയുമ്പോൾ നമുക്ക് വളരെയധികം നന്മകൾ കൊണ്ടുതരുന്ന ഒരു ദിവസമാണ്. അതിൽ ജനിച്ച വ്യക്തികൾ ഭാഗ്യവാന്മാരാണ്. എല്ലാ ദിവസങ്ങളിലും ജനിച്ചവർക്ക് ഓരോ തരത്തിലുള്ള ഭാഗ്യങ്ങളുണ്ടാകും. എങ്കിലും ബുധനാഴ്ച പെരുമാളുടെ അനുഗ്രഹം കൊണ്ട് കോടീശ്വര തുല്യമായ ഒരു ജീവിതം ജീവിക്കുവാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അത് ജാതകവശാൽ നോക്കുന്ന സമയത്ത് മാത്രമേ അതിന്റെ പൂർണ്ണത നമുക്ക് അറിയുവാൻ സാധിക്കുകയുള്ളൂ. ഇനി വ്യാഴാഴ്ച ജനിച്ചവരുടെ കാര്യങ്ങളെക്കുറിച്ചും ഗുണങ്ങളെക്കുറിച്ചും നമുക്ക് കാണാം. ഗുരു ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട വ്യക്തികളാണ് ഈ വ്യാഴാഴ്ച ജനിക്കുന്നവർ എന്ന് പറയുന്നത്. ഈ വ്യാഴാഴ്ച ജനിക്കുന്നവർക്ക് എപ്പോഴും സത്യസന്ധമായിരിക്കുവാനും നീതിമാന്മാരായിരിക്കുവാനും തെറ്റുകൾ കണ്ടാൽ ചൂണ്ടിക്കാണിക്കുവാനും അതുപോലെ തന്നെ തെറ്റു ചെയ്യുന്നവരെ തന്നിൽ നിന്നും അകറ്റി നിർത്തുവാനും സാധിക്കുന്ന ഗുണങ്ങൾ കൊണ്ട വ്യക്തികളായിരിക്കും. മാത്രമല്ല, ജീവിതത്തിൽ എപ്പോഴും അവരുടെ ചിന്താഗതികൾ നാളെ എന്തു ചെയ്യണം, തന്റെ ജീവിതത്തിലെ പണത്തെ എങ്ങനെ ശേഖരിക്കണം, തന്റെ കുടുംബം എങ്ങനെ ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് കൊണ്ടുപോകണം, തന്റെ തൊഴിൽ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള തന്റെ കാര്യങ്ങളെക്കുറിച്ചും തന്റെ കുടുംബത്തെക്കുറിച്ചും തന്നെ ചുറ്റിപ്പറ്റിയുള്ളവരുടെ കാര്യങ്ങളെക്കുറിച്ചുമായിരിക്കും ഇവരുടെ ചിന്താഗതികൾ കൂടുതലായും ഉണ്ടാകുന്നത്. തന്റെ സമ്പദ് വ്യവസ്ഥയെ ഉയർത്തിക്കൊണ്ടുപോകുവാൻ ഏതറ്റം വരെയും ഇവർ പോകുന്ന വ്യക്തികളായിരിക്കും. അതുപോലെ തന്നെ ഇനി ഇവർക്കുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത്, മറ്റുള്ളവർ ഉപദേശിക്കുന്നത് ഇവർക്ക് തീരെ ഇഷ്ടമല്ലാത്ത ഒരു കാര്യമാണ്. പക്ഷേ ഇവർ ഉപദേശിക്കുമ്പോൾ മറ്റുള്ളവർ കേട്ടില്ല എന്നുണ്ടെങ്കിലും ഇവർക്കത് തീരെ പറ്റാത്ത ഒരു കാര്യം കൂടിയാണ്. കുഞ്ഞുങ്ങളെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള വ്യക്തികളായിരിക്കും ഈ വ്യാഴാഴ്ച ജനിച്ചവർ എന്ന് പറയുന്നത്. തന്റെ വീട്ടിലെ കുട്ടികളെ മാത്രമല്ല, ഒരു ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു കുഞ്ഞിനെ കണ്ടാലും അവർക്കത് എടുക്കുവാൻ തോന്നും. അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിൽ പോയി നിൽക്കുന്ന സമയത്ത് ഒരു കുഞ്ഞിനെ കണ്ടാലും ആ കുഞ്ഞിനെ വെറുതെയെങ്കിലും കവിളത്തൊന്ന് തലോടുവാൻ തോന്നും. അതല്ല, നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് ആ കുട്ടിക്ക് അത് കൊടുക്കുവാൻ തോന്നും. വളരെ വാത്സല്യവും സ്നേഹവും നിറഞ്ഞ വ്യക്തികളാണ് ഇവർ. അതുപോലെ തന്നെ സ്ത്രീകളാണ് എന്നുണ്ടെങ്കിൽ സ്വർണത്തോടും ആഭരണങ്ങളോടും, അത് വൈരമായിക്കോട്ടെ വെള്ളി ആയിക്കോട്ടെ, ആഭരണങ്ങളോടും നല്ല രീതിയിൽ അലങ്കരിച്ച് നടക്കുവാനും നല്ല ഭംഗിയായിട്ട് നടക്കുവാനും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളുകളായിരിക്കും. കടം വാങ്ങിക്കുന്നത് ഇവർക്ക് ഇഷ്ടമല്ലെങ്കിൽ പോലും സാഹചര്യങ്ങൾ മുഖാന്തരം ഇവർ കടങ്ങളിൽ പെട്ടുപോവുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് സഹായിച്ച് ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങൾ നേരിടേണ്ടി വന്നതായിട്ടും ഇവർക്കുണ്ടാകും. ഇതുപോലെ തന്നെ ഇവർക്ക് ഇവരുടെ ഈ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളെ ഇല്ലാതാക്കുവാൻ വഴിപാട് ചെയ്യേണ്ടത് എന്ന് പറയുന്നത് ഹയഗ്രീവ വഴിപാട് ചെയ്യാം. അതുപോലെ തന്നെ വിഷ്ണു ഭഗവാനെ വഴിപാട് ചെയ്യാം വ്യാഴാഴ്ച ദിവസങ്ങളിൽ. മാത്രമല്ല ഗുരു വഴിപാട് ചെയ്യാം. ഗുരു വഴിപാട് എന്ന് പറയുമ്പോൾ മഹർഷിമാരെയും ഋഷിമാരെയും വഴിപാട് ചെയ്യുന്നത് ഇവർക്ക് വളരെ ഉത്തമമായ ഒരു കാര്യമാണ്. കാരണം വ്യാഴഗ്രഹത്തിന്റെ അധിപനായ ഗുരു ഭഗവാനാണ് ഇവരുടെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നത്. ഗുരു പാർവൈ കോടി നന്മൈ എന്നാണ് പറയുന്നത്. അതായത് ദക്ഷിണാമൂർത്തി ഭഗവാനെ ഈ ദിവസത്തിൽ 27 കടല വെള്ളത്തിൽ കുതിർത്ത് അതിനെ ഒരു മാല രൂപത്തിലാക്കി നമ്മൾ ഗുരുഹോര സമയത്ത് ദക്ഷിണാമൂർത്തിക്ക് മാലയായി ചാർത്തി നമ്മൾ പ്രാർത്ഥിച്ചു വന്നാൽ എത്ര വലിയ കടം പ്രശ്നങ്ങളാണെങ്കിലും അല്ല വേറെ ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും അത് നിഷ്പ്രയാസം തീർത്തെടുക്കുവാൻ സാധിക്കും. അപ്പോൾ ദക്ഷിണാമൂർത്തി ഭഗവാനെ മുറുകെ പിടിച്ചോളൂ. ജീവിതത്തിൽ ഉയർച്ചകളുടെ ദിവസങ്ങൾ ഇനി അരുകിൽ തന്നെയാണ് എന്ന് പറയാം. ഇനി കൂടുതൽ പേരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ദിവസം എന്ന് പറയുന്നത് വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച ജനിച്ചവർ ശുക്ര ഭഗവാന്റെ ആധിക്യം നിറഞ്ഞ വ്യക്തികളായിരിക്കും ഈ വെള്ളിയാഴ്ച ജനിച്ചവർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവരുടെ ജീവിതത്തിൽ മാറ്റം വരണം എന്നുണ്ടെങ്കിൽ അലങ്കാരമായ ദേവീ വഴിപാട് ചെയ്യുന്നത്, മീനാക്ഷി അമ്മ, കാമാക്ഷി അമ്മ, പത്മാവതി ദേവി, മഹാലക്ഷ്മി ദേവി എന്നിങ്ങനെയുള്ള ദേവീ വഴിപാട് ചെയ്യുന്നത് ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് എത്തിക്കുന്ന ഒന്നാണ്. മാത്രമല്ല ഇവരുടെ സ്വഭാവ ഗുണങ്ങൾ എന്ന് പറയുന്നത് ആഡംബര ജീവിതം ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് ഈ വെള്ളിയാഴ്ച ജനിച്ചവർ എന്ന് പറയുന്നത്. അതായത് പണം സേവിങ്സ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടാകും, ഇവരുടെ കയ്യിൽ പണം വന്നു ചേരുകയും ചെയ്യും. പക്ഷേ ആ പണത്തെ നമ്മൾ എങ്ങനെ ഉപയോഗിക്കണമെന്ന് ഇവർക്കറിയില്ല. ഹോട്ടൽ ഭക്ഷണം, വസ്ത്രങ്ങൾ വാങ്ങി ചേർത്തുക, അതുപോലെ തന്നെ യാത്രകൾക്ക് വേണ്ടി, പിന്നീട് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ പണം ഇല്ലെങ്കിൽ പോലും അത് മറ്റുള്ളവരുടെ പണമാണെങ്കിൽ പോലും നോക്കാം, പിന്നീട് നോക്കാം, നമുക്ക് ഇപ്പോൾ ഈ ചിലവ് നടന്നോട്ടെ എന്നുള്ള ഒരു മനോഭാവം ഇവരുടെ ഉള്ളിൽ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ അണിഞ്ഞൊരുങ്ങി നടക്കുവാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ആളുകളാണ് ഈ വെള്ളിയാഴ്ച ജനിച്ചവർ എന്ന് പറയുന്നത്. മാത്രമല്ല ഓർമ്മശക്തി കൂടുതലുള്ള ആളുകളും ഇവർ തന്നെയായിരിക്കും. അതുപോലെ തന്നെ ഡ്രൈ സ്കിന്ന്, മാത്രമല്ല കണ്ണിൻ്റെ പ്രശ്നങ്ങൾ, അതായത് കാഴ്ചക്കുറവ് മുഖാന്തരം വരുന്ന പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ലേഡീസിനാണെങ്കിൽ പീരിയഡ്സിലുണ്ടാകുന്ന പ്രോബ്ലംസ് കൂടുതലുള്ളത് ഈ വെള്ളിയാഴ്ച ജനിച്ചവർക്കായിരിക്കും. മാത്രമല്ല മനസ്സ് നമ്മുടെ എപ്പോഴും ടെൻഷനുകളും പ്രശ്നങ്ങളും പരാതികളും പരിഭവങ്ങളും ഉണ്ടാകും. ദേഷ്യം കൂടുതൽ വരുന്നവരും ഇവർ തന്നെയാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് ആ ദേഷ്യം ഇല്ലാതാക്കി മാറ്റുവാനും ഇവരെ കൊണ്ട് സാധിക്കുന്നതാണ്. കൂടാതെ തന്നെ മറ്റുള്ളവരുടെ വിഷമങ്ങൾ പറയുമ്പോൾ ശ്രദ്ധിച്ച് കേൾക്കുവാനും അവർക്ക് വേണ്ട കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ 10 രൂപ ഇല്ലെങ്കിൽ പോലും അവരെ സഹായിക്കുവാനും മുൻപന്തിയിൽ നിൽക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് ഈ വെള്ളിയാഴ്ച ജനിച്ച ആളുകളാണ്. കൂടാതെ തന്നെ ദൈവിക വഴിപാടിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്ന വ്യക്തികളാണ് ഇവർ. അതുപോലെ തന്നെ കൂടുതൽ യാത്രകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും കൂടുതൽ ഭക്ഷണങ്ങൾ കഴിക്കുവാൻ ആഗ്രഹിക്കുന്നവരും വെള്ളിയാഴ്ച ജനിച്ച വ്യക്തികളിൽ കാണുന്ന ഒരു ഗുണം കൂടിയാണ്. ഹോർമോൺ പ്രശ്നങ്ങൾ, മുടി കൊഴിച്ചിൽ, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ചെറിയ ചെറിയ മാറ്റങ്ങൾ എന്നിവയെല്ലാം തന്നെ ഇവരെ കൂടുതലായിട്ട് അലട്ടുന്ന ഒരു പ്രശ്നങ്ങളായിട്ടും കരുതപ്പെടുന്ന ഒന്നാണ്. എപ്പോഴും തേജസ്സോടുകൂടി ഇരിക്കുവാൻ ആഗ്രഹിക്കുന്നവരും വാക്ചാതുര്യമുള്ളവരും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ സങ്കടങ്ങളിൽ പെട്ടെന്ന് വീണു പോകുന്നവരും ഇവരാണ്. കടം പ്രശ്നങ്ങൾ മുഖാന്തരം ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന വ്യക്തികളാണ് സാധാരണ ഈ വെള്ളിയാഴ്ച ജനിച്ചവർ എന്ന് പറയുന്നവർ. പക്ഷേ അതിനൊരു പരിഹാര മാർഗം കൂടി പറയാം. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നമ്മൾ മഹാലക്ഷ്മി ദേവിയെ വഴിപാട് ചെയ്യുക. നമ്മുടെ വീട്ടിൽ തന്നെ ലക്ഷ്മി വഴിപാട് ചെയ്യുക. എപ്പോഴാണെന്നാൽ വെള്ളിയാഴ്ച ശുക്രഹോര സമയം എന്ന് പറയുന്ന സമയത്ത് രാവിലെ 6 to 7, ഉച്ചസമയം 1 മണി ടു 2, രാത്രി 8 to 9. എല്ലാ വെള്ളിയാഴ്ചകളിലും ശുക്രഹോര സമയത്ത് ലക്ഷ്മി ദേവിയെ ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ നൂൽപുട്ട്, നമ്മൾ ഇടിയാപ്പം എന്ന് പറയില്ലേ, ഇടിയാപ്പം, അതുപോലെ തന്നെ തേങ്ങാപ്പാൽ, ശുദ്ധമായ തേങ്ങാപ്പാൽ, അതുപോലെ തന്നെ ശുദ്ധമായ പാല് കാച്ചി അതിൽ നമ്മൾ ശർക്കരയിട്ട് അതിൽ ഒരു ഏലക്ക തട്ടിയിട്ട് അത് ലക്ഷ്മി ദേവിക്ക് നമ്മൾ നൈവേദ്യമായി സമർപ്പിച്ചുകൊണ്ട് മഹാലക്ഷ്മി ദേവിയെ മാതള നാരങ്ങ അല്ലികൾ അടർത്തിയെടുത്ത് അതുകൊണ്ട് അർച്ചന ചെയ്ത് എല്ലാ വെള്ളിയാഴ്ചകളിലും മന്ത്രങ്ങൾ ജപിച്ച് പ്രാർത്ഥിച്ചു വന്നാൽ തീർത്താൽ തീരാത്ത പ്രശ്നങ്ങൾ, കടം പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാൻ സാധിക്കുന്ന ആളുകളാണ്. വളരെ എളുപ്പത്തിൽ ഇവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറ്റിയെടുക്കുവാൻ സാധിക്കും. കാരണം ശുക്രഭഗവാന്റെ അനുഗ്രഹത്തിനു വേണ്ടി ഇവർ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്താൽ മാത്രം മതിയാകുന്നതാണ്. ഇനി ശനിയാഴ്ച ജനിച്ചവരുടെ ഗുണങ്ങളെക്കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. ഏറ്റവും ദാരിദ്ര്യാവസ്ഥയിൽ നിന്നും തൻ്റെ കഷ്ടപ്പാടുകൾ മുഖാന്തരം ജീവിതത്തിൽ ഉയർന്നു വന്ന വ്യക്തികളാണ് ശനിയാഴ്ച ദിവസങ്ങളിൽ ജനിച്ച വ്യക്തികളെന്ന് പറയുന്നത്. അത് ഏതു തരത്തിലുള്ള ഉയർച്ച ആയിക്കോട്ടെ, ഒരു സമയത്ത് ഒരു നേരത്തിനുള്ള ഭക്ഷണത്തിന് പോലും ഇല്ലാതിരുന്ന വ്യക്തികളും ഉണ്ടാകും. അല്ല, ചിലർക്ക് എന്ന് പറയുമ്പോൾ ഒരു വീടില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരും ഉണ്ടാകും. രണ്ടും രണ്ട് സാഹചര്യങ്ങളാണ്. പക്ഷേ ഈ ഭക്ഷണമില്ലാതെ കഷ്ടപ്പെടുന്നവർ തൻ്റെ കഷ്ടപ്പാടുകൾ മുഖാന്തരം ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് എത്തുകയും അവർക്ക് ഇപ്പോൾ വേണ്ട സുഖ സൗകര്യങ്ങളോടുകൂടി ജീവിക്കുന്നവരുമുണ്ട്. അതുപോലെ തന്നെ ഒരു വീടില്ലാതെ വിഷമിക്കുന്നവർ താൻ ഇപ്പോൾ സ്വപ്നതുല്യമായ ഒരു വീട്ടിൽ ജീവിക്കുകയും ചെയ്യുന്നവരുമുണ്ട്. അത് രണ്ടും തന്നെ തന്റെ ഒരാളുടെ കഷ്ടപ്പാടുകൾ മുഖാന്തരമാണ്. തന്റെ കുടുംബത്തിനു വേണ്ടി എത്ര തവണ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുവാൻ തയ്യാറാണോ എന്ന് ചോദിച്ചാലും അവർ ആ അതെ ഞാൻ തയ്യാറാണ് എന്ന് പറയുന്ന ആളുകളാണ്. കുടുംബത്തിനു വേണ്ടി ജീവിക്കുന്ന വ്യക്തികൾ എന്ന് പറയുന്നത് ഈ ശനിയാഴ്ച ദിവസങ്ങളിൽ ജനിച്ച വ്യക്തികളാണ്. അതുപോലെ തന്നെ ഇവർക്ക് സ്നേഹത്തോടുകൂടി പെരുമാറുവാനും മറ്റുള്ളവരെ വേദനിപ്പിക്കുവാതിരിക്കുവാനുമുള്ള ഒരു പ്രത്യേക കഴിവുണ്ട്. കൂടാതെ തന്നെ ആരോടും മുഖത്തടിച്ച പോലെ സംസാരിക്കാൻ ഇവർക്ക് താല്പര്യമുണ്ടാകില്ല. പക്ഷേ മറ്റുള്ളവർ ഇവരെ എന്തു പറഞ്ഞാലും അത് കേട്ടു നിൽക്കുവാൻ മാത്രമേ ഇവർക്കാകുകയുള്ളൂ. കാരണം തിരിച്ചു പറഞ്ഞാൽ എവിടെ അവരുടെ മനസ്സ് വേദനിക്കുമോ എന്നുള്ള ഒരു മനോഭാവമുള്ള കൂട്ടത്തിലുള്ള ആളുകളാണ് ഈ ശനിയാഴ്ച ദിവസത്തിൽ ജനിച്ച വ്യക്തികൾ എന്ന് പറയുന്നത്. എത്ര ജീവിതത്തിൽ ഉയർച്ചയിലെത്തിയാലും താൻ വന്ന വഴി മറക്കാതിരിക്കുന്ന വ്യക്തികളായിരിക്കും ശനിയാഴ്ച ദിവസങ്ങളിൽ ജനിച്ചവർ എന്ന് പറയുന്നത്. അതായത് ചിലർ പറയുന്നത് കേട്ടിട്ടില്ലേ, മണി മാളികയിൽ ഉറങ്ങാൻ പറഞ്ഞാലും അവർ ഉറങ്ങും, ഒരു ഓലപ്പുരയിൽ കിടന്നുറങ്ങുവാൻ പറഞ്ഞാലും അവർ ഉറങ്ങും. കാരണം രണ്ടിനും തന്റെ മനസ്സിനെയും ശരീരത്തെയും പാകപ്പെടുത്തി വച്ചിരിക്കുന്ന വ്യക്തികളാണ് ഇവർ. തന്റെ ഗുരുവിനോട് ഏറ്റവും മര്യാദയും അതുപോലെ തന്നെ തന്റെ ഗുരുവിനോട് പ്രിയവും കൂടുതലുള്ള ആളുകളാണ് ശനിയാഴ്ച ദിവസങ്ങളിൽ ജനിച്ചവർ. കൂടാതെ തന്നെ ഇവർക്ക് വരുന്ന ഏറ്റവും വലിയ ആരോഗ്യ പ്രശ്നം എന്ന് പറയുന്നത് ജീർണശക്തി കുറയുക, മാത്രമല്ല ടോൺസിലസ് പോലുള്ള രോഗങ്ങൾ, അതുപോലെ തന്നെ വയർ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ എന്നിവയെല്ലാം ഇവർ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നൊരു സാഹചര്യമുണ്ടാകും. ഞാനുണ്ട് എന്റെ ജോലിയുണ്ട് എന്ന് പോകുന്ന വ്യക്തികളായിരിക്കും കൂടുതലും. മാത്രമല്ല ദേഷ്യം കൂടുതലാണെങ്കിൽ പോലും ഇവർക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. വൈരാഗ്യ ബുദ്ധിയോടുകൂടി ജീവിതത്തിൽ മുന്നേറണം എന്നുള്ളൊരൊറ്റ ചിന്ത മാത്രമേ ശനിയാഴ്ച ദിവസങ്ങളിൽ ജനിച്ച വ്യക്തികൾക്ക് ഉണ്ടാകുകയുള്ളൂ. വക്കീലിന്റെ ജോലി ചെയ്യുന്നവരും അതുപോലെ തന്നെ സാമൂഹ്യ സേവനങ്ങളിൽ ഇടപാട് ചെയ്യുന്നവരും എല്ലാവരും തന്നെ അധികം പേരും ശനിയാഴ്ച ദിവസങ്ങളിൽ ജനിച്ചവരായിരിക്കും. ഇവരുടെ ജീവിതത്തിൽ ജാതകവശാൽ ഉണ്ടാകുന്ന ചില തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാകുവാൻ വേണ്ടി ശനിയാഴ്ച ദിവസങ്ങൾ തോറും ഇവർ അയ്യപ്പ സ്വാമിയുടെ ക്ഷേത്രത്തിൽ ചെന്ന് ദർശനം നടത്തുകയും അവിടെ നെയ് ദീപ വഴിപാട് ചെയ്യുകയും അതുപോലെ തന്നെ 11 തവണ അയ്യപ്പസ്വാമിയെ പ്രദക്ഷിണം വെച്ച് പ്രാർത്ഥിച്ചു വരികയും ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. ഇനി അഥവാ അയ്യപ്പ ക്ഷേത്രം ഇല്ല എന്നുണ്ടെങ്കിൽ വെങ്കടാചലപതി ഭഗവാന്റെ ക്ഷേത്രം അടുത്തുണ്ടെങ്കിൽ അവിടെ ചെല്ലുക, അല്ലെങ്കിൽ വിഷ്ണു ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ ചെന്ന് നെയ്ദീപം തെളിയിച്ച് തുളസിമാല സമർപ്പിച്ച് പ്രാർത്ഥിച്ചു വരിക. എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിലും ഇത് ചെയ്യാവുന്നതാണ്. മാത്രമല്ല ജീവിതത്തിൽ ഇനിയും ഏതെങ്കിലും തൊഴിൽ തുടങ്ങുവാനോ അല്ലെങ്കിൽ പുതിയതായിട്ട് തൊഴിൽ ആരംഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരോ അതുമല്ലെങ്കിൽ വണ്ടിയോ വാഹനമോ വാങ്ങിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരോ ഉണ്ടെങ്കിൽ ആഞ്ജനേയ സ്വാമിയെ വഴിപാട് ചെയ്തു വരുന്നതും ഏറ്റവും ഉത്തമമാണ്.
അപ്പോൾ ശനിയാഴ്ച ജനിച്ചവരുടെ കാര്യങ്ങളും നമ്മളെല്ലാം കണ്ടു കഴിഞ്ഞു. ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ ഞായറാഴ്ച മുതൽ ശനിയാഴ്ച വരെയുള്ള വ്യക്തികളുടെ ഗുണങ്ങളെക്കുറിച്ചും പരിഹാര മാർഗങ്ങളെക്കുറിച്ചും ചെയ്യേണ്ട വഴിപാടുകളെക്കുറിച്ചും എല്ലാം കണ്ടു കഴിഞ്ഞു. ഇതിൽ നിങ്ങൾക്ക് ചെറിയ ഏതെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമോ ഒഴികെ 80% ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയായിരിക്കുമെന്ന് എനിക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.